ഹലോ ഗൈസ്, അപ്പോൾ ഇന്നൊരു സന്തോഷം നിങ്ങളെയും കൂടി കാണിക്കാനാണ് ഞാനിന്ന് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് നറുക്കെടുപ്പിലൂടെ ഒരു ഗിഫ്റ്റ് കിട്ടിയായിരുന്നു. അപ്പോൾ പെരേപ്പാടൻസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ പുതിയ ഷോറൂം ഓപ്പൺ ചെയ്തപ്പോൾ അവിടെ നറുക്കെടുപ്പിലൂടെ എനിക്കും ഒരു ഗിഫ്റ്റ് കിട്ടി. അപ്പോൾ ഫസ്റ്റ് ഗിഫ്റ്റ്. അപ്പോൾ ഈ ഒരു ഷോറൂം എന്ന് വെച്ച് കഴിഞ്ഞാൽ കരുനാഗപ്പള്ളിയിലുള്ള ഒരു പഴയ ഷോറൂം മാറ്റി പുതിയൊരു ഷോറൂം ഓപ്പൺ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ പഴയ പേര് ഗോൾഡ് പാർക്ക് എന്നും കൂടി ഉണ്ടായിരുന്നു. ഇപ്പോൾ ആ പേര് മാറ്റിയിട്ടുണ്ട്. പെരേപ്പാടൻസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് എന്ന് മാത്രമാണ് ഇപ്പോഴത്തെ പേര്. 5 പ്രൈസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഫസ്റ്റ് നറുക്കെടുപ്പിൽ എനിക്കാണ് ഈ ഒരു diamond ring സ്വന്തമാക്കാൻ കഴിഞ്ഞത്. പിന്നെ 4 പേർക്കും കൂടി സ്വന്തമാക്കാൻ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ റിങ് നിങ്ങളെയും കൂടി കാണിക്കാം എന്ന് കരുതിയാണ് നമ്മളുടെ ഇന്നത്തെ കുഞ്ഞൊരു വീഡിയോ കേട്ടോ. നമുക്ക് ലോട്ടറിയോ നറുക്കെടുപ്പിലൂടെ ഒന്നും എനിക്ക് ഒരു സംഭവം അടിച്ചിട്ടില്ല കേട്ടോ. എനിക്ക് ഇടാൻ അത്ര താല്പര്യമൊന്നും ഇല്ലെങ്കിലും എനിക്ക് ക്രേസാണ്. ഗോൾഡ് എന്ന് വെച്ചാൽ ഭയങ്കര ക്രേസാണ്. പക്ഷേ ഡയമണ്ടിനോട് എനിക്ക് അത്ര താല്പര്യമൊന്നും ഇല്ല ശരിക്കും. പക്ഷേ ഗോൾഡ് എനിക്ക് വാങ്ങുന്നതും സൂക്ഷിക്കുന്നതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആ ഒരു സംഭവം തന്നെ എനിക്ക് ഗിഫ്റ്റായിട്ട് കിട്ടിയത് എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഇത് ഇട്ടിരിക്കുന്ന ഇപ്പം മോളാണ് കേട്ടോ. മോൾക്ക് നല്ല ലൂസാണ്. അപ്പം എനിക്ക് കിട്ടിയത് ദാണ്ട് ഈ ഒരു റിങ്ങാണ്. അപ്പം എനിക്ക് നടുക്കത്തെ വിരലിൽ ഇത് കറക്റ്റാണ് കേട്ടോ. ബാക്കി വിരലിലൊക്കെ എനിക്ക് ചെറിയ ലൂസുണ്ട്. ഏത് മോതിരം വാങ്ങിച്ചാലും എനിക്ക് കറക്റ്റ് അളവിന് കിട്ടാൻ പാടാണ്. എനിക്കുള്ള മോതിരവും നമ്മുടെ കറക്റ്റ് മോതിര വിരലിൽ ചേരത്തില്ല. മറ്റ് വിരലുകളിലൊക്കെ ചേരുന്ന മോതിരങ്ങളാണ് കൂടുതലും ഉള്ളത്. അപ്പോൾ ഇതും അങ്ങനെ നടുക്കത്തെ വിരലിലാണ് എനിക്ക് ചേരുന്നത്, വലത്തെ കയ്യിൽ. അപ്പം എനിക്കിഷ്ടപ്പെട്ടു. എനിക്കിങ്ങനെ നൈസായിട്ടുള്ള റിങ്ങാണ് ഏറ്റവും ഇഷ്ടം. എനിക്ക് ഇതേ മോഡൽ ഏകദേശം വരുന്ന ഒരു റിങ്ങുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഡയമണ്ടാണ്. അപ്പം എനിക്കൊരുപാട് സന്തോഷമായി കേട്ടോ. ഇങ്ങനെ നറുക്കെടുപ്പിലൂടെ നമ്മൾ വാങ്ങിക്കുന്നതെല്ലാം നമുക്കൊരു ഗിഫ്റ്റ് അല്ലെങ്കിൽ ഒരു നറുക്കെടുപ്പിലൂടെ ഭാഗ്യം വന്ന ഒരു സന്തോഷം കൂടി നിങ്ങളെയും കൂടി കാണിക്കാനാണ് ഇന്ന് നമ്മുടെ വീഡിയോ കേട്ടോ. അപ്പോൾ ഈ പെരേപ്പാടൻസിൽ നമ്മൾ സ്ഥിരം കസ്റ്റമറാണ് കേട്ടോ അവിടെ. അപ്പോൾ എന്തായാലും അവിടെ നിന്ന് തന്നെ ഒരു ഗിഫ്റ്റ് കിട്ടിയതിന് ഒരുപാട് സന്തോഷം. പെരേപ്പാടൻസിന് ഒരുപാട് thanks. അപ്പോൾ ഈ പുതിയ ഷോപ്പിന്റെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്, ഇനാഗുറേഷൻ ഡേയുടെ. പിന്നെ ഇതിന് മുന്നേ ഉള്ള ഈ ഷോപ്പിന്റെ വിശേഷങ്ങളും വീഡിയോസും ഒക്കെ ഇട്ടിട്ടുണ്ട്.
ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.